നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിലെ അതിപുരാതനമായ വളരെ പ്രധാനപ്പെട്ട നദികളിൽ ഒന്നാണ് കിള്ളിയാർ. കരമനയുടെ പോഷക നദിയായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. നെടുമങ്ങാടിന് സമീപമുള്ള, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിന് സമീപമുള്ള ആനാട് പ്രദേശത്തെ കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ഇത് തിരുവല്ലം ഭാഗത്ത് വെച്ച് കരമന നദിയുമായി ചേരുന്നുമുണ്ട്. കാന്തല്ലൂർ ശാല കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സർവകലാശാല പോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു പാഠശാലയായിരുന്ന കാന്തല്ലൂർ ശാല ഈ നദിയുടെ തീരത്തായിരുന്നു. വലിയ ശാല അഗ്രഹാരം ഈ നദിയുടെ തീരത്തായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തീർത്ഥം കൊണ്ടുപോയിരുന്നത് ഈ നദിയിൽ നിന്നാണ്, ഈ പുഴയിൽ നിന്ന്, ഈ കിള്ളിയാറിൽ നിന്നാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററിലധികം നീളമുള്ള മനോഹരമായ ഒരു നദിയായിരുന്നു, അല്ലെങ്കിൽ നദിയാണ് കിള്ളിയാർ. പക്ഷെ നിർഭാഗ്യവശാൽ ഇതിന്റെ വിവിധ ഭാഗങ്ങൾ, മേറാലന്നൂർ പോലുള്ള പ്രദേശങ്ങൾ, അതുപോലെ തന്നെ പല വാർഡുകൾ മണ്ണിട്ട് നികത്തുന്നു നദിയുടെ ഭാഗങ്ങൾ. കിള്ളി നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ കിള്ളിപ്പാലത്തിന് സമീപമുള്ള ബണ്ട് റോഡ്, ഈ നദിയുടെ തീരത്ത് കെട്ടിയിരിക്കുന്ന റോഡിനെ സാധാരണ പറയുന്നതാണ് ബണ്ട് റോഡ്. ബണ്ട് റോഡിന്റെ തീരങ്ങളിൽ ധാരാളമായി മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ പ്രമുഖ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാഹനം രാത്രി നഗരത്തിലെ തെർമോ കോൾ പോലുള്ള, അതുപോലെ തെർമോ പ്ലാസ്റ്റിക്, തെർമോകോൾ, അതിന്റെ വേസ്റ്റ്, കോഴി വേസ്റ്റ്, കോഴി ഇറച്ചിയുടെ കടകളിൽ നിന്നുള്ള വേസ്റ്റ്, ഇതെല്ലാം കൊണ്ട് ഡംപ് ചെയ്യുകയാണ് നദിയിലേക്ക്. അപ്പൊ കിള്ളിയാർ എന്ന് പറയുന്ന നദി ഒരു വശത്ത് കയ്യേറുന്നു, മറുവശത്ത് നികത്തുന്നു. അതൊരു കേസിൽപ്പെട്ട് കിടക്കുന്നു. കളക്ടർക്ക് പരാതി കൊടുത്തതിന്റെ ഭാഗമായി നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ നിർത്തിവെച്ചെങ്കിലും ആ കൊണ്ടിട്ട മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല. അതെപ്പോഴെങ്കിലും നികത്താൻ പറ്റുമോ, ബാക്കി കൂടെ നികത്തിയെടുക്കാൻ പറ്റുമോ എന്നാണ് ആലോചിക്കുന്നത്. മറ്റൊരു വശത്ത് കോഴിമാലിന്യം തള്ളുന്നു. ധാരാളം വാഹനങ്ങളുടെ മാലിന്യങ്ങൾ ഈ ബണ്ട് റോഡിലും മറ്റുമൊക്കെ കിടക്കുന്ന വാഹനങ്ങളുടെയും ആക്രികളുടെയും ധാരാളം വേസ്റ്റ് കിള്ളിയാറിലേക്ക് പോവുകയാണ്.
നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിള്ളിയാർ ഒഴുകട്ടെ സ്വസ്ഥമായി എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു ക്യാമ്പയിനൊക്കെ എടുത്തിരുന്നു. പക്ഷെ ക്യാമ്പയിൻ എടുത്തു, ആ കാലഘട്ടത്തിൽ അത് മെച്ചമായിരുന്നു, കുറെ കാര്യങ്ങൾ അന്ന് നടന്നു. പക്ഷെ അത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ബ്ലോക്ക് പ്രസിഡന്റും ഉത്തരവാദിത്തപ്പെട്ടവരും സ്ഥാനത്തുനിന്ന് മാറിയപ്പോൾ അത് അതിന്റെ വഴിക്ക് പോയി. ജനങ്ങളത് ആരും ഏറ്റെടുത്തില്ല. വ്യാപകമായി മലിനീകരിക്കപ്പെടുന്നു. ചില സ്ഥലങ്ങളിലെങ്കിലും ലാറ്ററിലെ വേസ്റ്റ് ഇതിനകത്തേക്ക് വരുന്നു. അപ്പോൾ ഒരു കാളിന്ദിയായി അല്ലെങ്കിൽ ഒരു വിഷ നദിയായി പുഴയായി കിള്ളിയാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് മലിനീകരണം, മറുവശത്ത് കയ്യേറ്റം, നികത്തൽ, പല രൂപത്തിലാണ് ഈ നദിയെ ഇല്ലാതാക്കുന്നത്. ആഗോളതാപനത്തിന്റെ പുതിയ കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനം കൺമുന്നിലെ വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ നദികളും പുഴകളുമൊക്കെ വലിയ ഗൗരവമായി സംരക്ഷിക്കപ്പെടേണ്ട കാലഘട്ടത്തിലാണ്. സർക്കാർ തന്നെ നദികൾ ഒഴുകട്ടെ സ്വസ്ഥമായി, പുഴ ഒഴുകട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിനൊക്കെ നടത്തുന്നുണ്ട്, ഹരിത കേരളം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതെല്ലാം നടക്കുമ്പോഴും തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു നദി, ഒരു ആർ, ഒരു പുഴ കിള്ളിയാർ അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ ബഹുജന പ്രതിരോധം ഉയരേണ്ടതുണ്ട്. ഭരണാധികാരികൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കുന്നത് കരമനയിലെ കൗൺസിലർ ഒരു പത്ര കേരള കൗമുദി പത്രത്തിലാണ് തോന്നുന്നു, പത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, നിരവധി തവണ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടും ഇത് നടക്കുന്നില്ല എന്ന്. അപ്പൊ കൗൺസിലറും നഗരസഭയും അതുപോലെ തന്നെ സർക്കാരും വിവിധ മിഷനുകളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഹരിത കേരള മിഷന്റെ, നവകേരള മിഷന്റെ കോർഡിനേറ്റർ താമസിക്കുന്ന പോലും ഈ നദിയുടെ തീരത്താണ്, അല്ലെങ്കിൽ അതിന് അതുമായി അതുമായി ബന്ധപ്പെട്ട കാച്ച്മെന്റ് ഏരിയയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെ ഗൗരവമായി തിരുവനന്തപുരം നഗരത്തിലെ നഗരത്തെ സ്നേഹിക്കുന്നവർ, അത് കോളേജ് കുട്ടികൾ, അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, പരിസ്ഥിതി സംഘടനകൾ, ഈ നഗരത്തിൽ ജീവിക്കുന്ന ആബാലവൃദ്ധ ജനങ്ങളും വന്നു പോകുന്നവരും വളരെ ഗൗരവമായി ഇടപെടേണ്ടുന്ന ഒരു വിഷയമാണ് കിള്ളിയാറിന്റെ മോചനം. അത് വളരെ ഗൗരവമായി സംരക്ഷിക്കപ്പെടണം. അതിന് കയ്യേറ്റം അതിനകത്ത് ഒഴിവാക്കപ്പെടണം. മണ്ണിട്ട് നികത്തിയിരിക്കുന്ന മണ്ണ് അടിയന്തരമായി അവിടെ നിന്ന് മാറ്റണം. ഒരു കാരണവശാലും അത് നികത്തരുത്. അതുപോലെ തന്നെയാണ് ബണ്ട് റോഡിലും മറ്റ് പ്രദേശങ്ങളിലും കൊണ്ട് നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളെ കർശനമായി നിരോധിക്കപ്പെടണം. മാലിന്യം സംസ്കരിക്കപ്പെടണം. ഇപ്പൊ നഗരസഭയും മറ്റ് ഏജൻസികളും ഒക്കെ മാലിന്യ സംസ്കരണം നന്നായി നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം കാഴ്ചകൾ ഈ പുഴയിലേക്ക് നദിയിലേക്ക് കൊണ്ട് മാലിന്യം കളഞ്ഞുകൊണ്ടാണ് സംസ്കരിക്കുന്നതെങ്കിൽ അത് മറ്റൊരു ദുരന്തമാണ് വിളിച്ചു വരുത്താൻ പോകുന്നത്. മാരക രോഗങ്ങളായിരിക്കും നഗരത്തിന് പിന്നെ ഉണ്ടാവാനിടയുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള അനന്തപത്മനാഭന് ശ്രീപത്മനാഭന് തീർത്ഥം കൊണ്ടുപോയിരുന്ന അത്രയും പരിശുദ്ധമായിരുന്ന ഒരു നദിയെ, പുഴയെയാണ് നാം നശിപ്പിക്കുന്നത്. നാം സാക്ഷരരാണ്, നഗരവാസിയാണ്, വിദ്യാസമ്പന്നരാണ്, പരിഷ്കരിക്കപ്പെട്ടവരാണ്, സംസ്കാരമുള്ളവരാണ് എന്ന് അഹങ്കരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിലെ ഒരു പുഴ മലിനമായും കയ്യേറിയും അതുപോലെ തന്നെ നികത്തിയുമൊക്കെ ഇല്ലാതാകുന്നത് കാണാതിരുന്നുകൂടാ. വളരെ ഗൗരവമായി പദ്ധതി ഉണ്ടാവണം, ബഹുജന മുന്നേറ്റം തന്നെ ഉണ്ടാവണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുവജനങ്ങളുമൊക്കെ ഇതിനകത്ത് ഇറങ്ങി പ്രവർത്തിക്കണം. കാരണം നമ്മുടെ ദാഹനീരാണ്. നമ്മുടെ അന്തരി തിരുവനന്തപുരം നഗരത്തിന്റെ അന്തരീക്ഷ സ്ഥിതി നിലനിർത്തുന്നതിൽ വലിയ പങ്ക് നദികൾക്കുണ്ട്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന നദികൾക്ക് പങ്ക് വലുതാണ്. ഭൂഗർഭ ജലസമ്പത്ത് നമുക്ക് തരുന്നതിൽ നദികളുടെ പങ്ക് വലുതാണ്. മാത്രമല്ല, നദി എന്നതൊരു വലിയ ആവാസ വ്യവസ്ഥയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവജാലങ്ങൾ ജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ് നദി. ഒരിക്കൽ ഗാന്ധിജി തിരുവനന്തപുരം സന്ദർശിച്ചപ്പോൾ മഹാത്മാഗാന്ധിജി പറഞ്ഞത് എവർഗ്രീൻ സിറ്റിയാണ് തിരുവനന്തപുരം, നിത്യഹരിത നഗരമാണ് എന്നാണ്. അത് മാറി ആ നിത്യഹരിതമെല്ലാം നഷ്ടപ്പെട്ട് ഇത്തരം കരമന, ഇതിന് അതുപോലെ തന്നെ മറ്റൊരു നദിയാണ് കരമന. രണ്ട് നദിയാണ് പ്രധാനമായും നഗരത്തിലൂടെ ഒഴുകുന്നത്. രണ്ട് നദിയും മാലിന്യ വാഹനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഗുരുതരമായി മാലിന്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുഴയായി, നദിയായി കിള്ളിയാർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് സംരക്ഷിക്കപ്പെടേണ്ടത് നഗരവാസികളുടെ എല്ലാവരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ഇനിയുള്ള ദിനങ്ങൾ അതിനുള്ളതാകട്ടെ. ഗൗരവമായി നമുക്ക് കിള്ളിയാറിനെ സംരക്ഷിക്കാം.